ഇന്നലെ ഞാൻ ഇട്ടിരുന്ന വീഡിയോ നിങ്ങൾ പറഞ്ഞു പോയി ആദ്യം എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ കണ്ടിട്ട് വന്ന് സംസാരിക്കുക. അനു അതിനകത്ത് 15 ലക്ഷം ചോദിച്ചു എന്നാണ് പറഞ്ഞത്, കൊടുത്തു എന്നല്ല പറഞ്ഞതെന്നുള്ളത് ശരിയാണ്, അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ശൈത്യക്ക് 35 ദിവസം നിൽക്കാൻ 1.5 ലക്ഷം രൂപ PR ചോദിച്ചെന്ന് പറഞ്ഞു. അത് അനുവിന് PR ചെയ്യുന്ന സെയിം ആള് തന്നെ 1.5 ലക്ഷം രൂപ എത്ര ദിവസത്തേക്ക്? 35 ദിവസത്തേക്ക്, 5 ആഴ്ചത്തേക്ക് ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ 100 ദിവസം അനുവിന് നിൽക്കാൻ വേണ്ടി വെറും 1 ലക്ഷം മാത്രമേ ആയുള്ളൂ. ഞാൻ കുറച്ച് കാര്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യാനും സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്. ഓക്കെ, ഞാൻ ചോദിക്കുന്നത്, ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്കകത്ത് അനുമോള് പറയുന്നുണ്ട്, ബിന്നി എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്നറിയില്ല, 16 ലക്ഷം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പക്ഷെ 15 എന്നായിരിക്കും പറഞ്ഞതെന്ന്. ഓക്കെ, ഞാൻ പറയട്ടെ, നിങ്ങൾ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു അത് അനുവിൻ്റെ അടുത്ത് എന്താ ഈ പറയുന്ന PR പറഞ്ഞ കാശാണ്, 15 ലക്ഷം പറഞ്ഞു, 20 ലക്ഷം ഈ ഷോയിൽ കൊടുത്തിട്ട് വന്ന ആൾക്കാരെ എനിക്കറിയാം, മുമ്പ് കൊടുത്തിട്ട് വന്ന ആൾക്കാരെ എനിക്കെല്ലാം അറിയാന്നൊക്കെ അനു അതിനകത്ത് പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഇന്റർവ്യൂവിനകത്ത് തന്നെ പറയുന്നുണ്ട് അനു. ശരിക്കും ഈ 15 ലക്ഷത്തിന്റെ കാര്യം അനുവിൻ്റെ അടുത്ത് സംസാരിച്ച അതേ ആൾക്ക് തന്നെയല്ലേ അനു PR കൊടുത്തിരിക്കുന്നത് എന്നാണ് എൻ്റെ ചോദ്യം. ഓക്കെ, അതൊന്ന് നിരസിച്ച് കാണുക, ഞാനൊന്ന് കാണട്ടെ ഈ ചോദ്യം അനുമോളൊന്ന് നിരസിക്കുന്നത്, 15 ലക്ഷം ചോദിച്ച ആൾക്കല്ല എന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം, അന്ന് ബിന്നിയും അനുമോളുമായിട്ട് ഈ വിഷയം നടക്കുന്ന സമയത്ത് ഞാൻ 15 ലക്ഷത്തിന്റെ കാര്യം പറഞ്ഞിട്ടേയില്ല, എനിക്ക് അറിയത്തേയില്ല, മിണ്ടിയിട്ട് കൂടിയില്ല. ഇത് ഏത് 15 ലക്ഷം? 15 ലക്ഷത്തിന് എത്ര പൂജ്യമുണ്ട്? 15 ലക്ഷമോ 16 ലക്ഷമോ? ഇങ്ങനെ കിടന്ന് അതിനകത്ത് തത്തിക്കളിച്ച അനുമോള് മൈക്ക് മാറ്റി സംസാരിച്ചു. ഞാൻ മൈക്ക് മാറ്റി എന്താ കേൾക്കൂലേ? ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ? എങ്കിൽ ലാലേട്ടൻ കാണിക്കട്ടെ, ഞാൻ അങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല, എനിക്ക് അറിയത്തു കൂടിയില്ല. ഇങ്ങനെയെല്ലാം പറഞ്ഞത് ആരാ? നമ്മുടെ വിന്നർ അനുമോൾ, നമ്മുടെ വിന്നറായിട്ടുള്ള അനുമോൾ തന്നെയാണ് ഇതെല്ലാം പറഞ്ഞത്. അതായത് 15 ലക്ഷം 16 ലക്ഷം ലക്ഷങ്ങളുടെ കണക്കേ വീട്ടിൽ മിണ്ടിയിട്ടില്ല. പക്ഷേ ലാലേട്ടൻ വന്ന് ചോദിച്ചു, PR ഉണ്ടോ അനുമോളെ? ആ, എനിക്ക് PR ഉണ്ട് ലാലേട്ടാ. അതിന് മുന്നേയും അനുമോള് പറയുന്നുണ്ട് ഹൗസിനകത്ത് വെച്ച്, എനിക്ക് PR ഉണ്ട്, വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനും കട്ട് ചെയ്യാനൊക്കെ ആളെ നിർത്തി വെച്ചിട്ട് ഉണ്ട്. എന്നിട്ട് പുറത്ത് വന്നുള്ള ആ ലൈൻ കട്ടിൽ ഇന്നലെ ഞാൻ കാണിച്ചു തന്ന ആ ഒരു പർട്ടിക്കുലർ ക്ലിപ്പിനകത്ത് അഞ്ജന നമ്പ്യാർ ചോദിക്കുന്നുണ്ട്, ശരിക്കും 16 ലക്ഷം എന്ന് ബിന്നിയെടുത്ത് പറഞ്ഞു, അത് ഒരു പക്ഷെ ഞാൻ ചിലപ്പോൾ 15 എന്നായിരിക്കും ബിന്നിയെടുത്ത് പറഞ്ഞത്. ഇനിയിപ്പോൾ 15 ലക്ഷം ചോദിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, 15 ലക്ഷമാണ് അനുവിൻ്റെ അടുത്ത് ചോദിച്ചതെന്നിരിക്കട്ടെ. ഈ 15 ലക്ഷം ചോദിച്ചു എന്നുള്ള കാര്യം ബിന്നിയുടെ അടുത്ത് പറഞ്ഞതായിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ഹൗസിനകത്ത് വെച്ച് അനുമോള് പറഞ്ഞോ? ഇല്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആ സമയമൊക്കെ ലൈവ് കുത്തിയിരുന്ന് കണ്ടുകൊണ്ടിരുന്നതാണ്. അത് അനുമോൾ അതിനകത്ത് ഈ 15 ലക്ഷം അല്ല 16 എന്നല്ല 10 എന്ന് പറഞ്ഞാൽ അത് മൊത്തം നിശ്ചയിച്ചു കൊടുക്കുക. ഞാൻ അങ്ങനെ ഒരു എമൗണ്ട് മിണ്ടിയിട്ടില്ല, ചോദിച്ചെന്നും അറിഞ്ഞെന്നും കണ്ടെന്നും ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട് ആര്? അനുമോള്.
അനുമോക്ക് അറിയത്ത് പോലില്ല. പക്ഷെ പുറത്തിറങ്ങിയപ്പം ഞാൻ ബിന്നിയുടെ അടുത്ത് 16 എന്ന് പറഞ്ഞില്ല, 15 ലക്ഷം എൻ്റെ അടുത്ത് ചോദിച്ചെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ അത്രയും ആ സംഭവം എടുത്തത്. അപ്പൊ ആൾക്കാർ നീ പോയി അത് ആദ്യം കാണ്, അതിനകത്ത് അവിടുത്തെ ചോദിച്ചെന്നാണ് പറഞ്ഞത്, അല്ലാതെ എന്ത് ഇതിനകത്ത് അവൾ കൊടുത്തെന്നല്ല പറഞ്ഞത്. 15 ലക്ഷം എന്നായിരിക്കും ഞാൻ ചിലപ്പോൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ അങ്ങനെയായിരിക്കുന്നു. ഈ 15 ലക്ഷത്തിന് പറയാനുള്ള സാഹചര്യം എവിടെ നിന്നുണ്ടായി? ഈ 15 ലക്ഷം എന്ന് പറഞ്ഞ സാധനം ആ ഒരു എമൗണ്ട് അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അനുമോളെടുത്ത് ചോദിച്ച എമൗണ്ട് ആണ് ആണല്ലോ. അത് അനുമോൾ ഈ ഇന്റർവ്യൂവിനകത്ത് വന്ന് പറയുന്നുണ്ട്, 15 ലക്ഷം എൻ്റെ അടുത്ത് ചോദിച്ചു ബിന്നി എന്ന് പറയുന്ന ഒരു സാധനം അവിടെ അനുമോൾ അന്ന് സമ്മതിച്ചായിരുന്നോ? സമ്മതിച്ചിട്ടില്ല. ഞാൻ 15 മിണ്ടിയിട്ടില്ല, 16 മിണ്ടിയിട്ടില്ല, ഒന്നും മിണ്ടിയിട്ടില്ല. ഓക്കെ, ഇനി അഥവാ അത് പറഞ്ഞെന്ന് തന്നെ ഇരിക്കട്ടെ, 15 ലക്ഷം എൻ്റെ അടുത്ത് ചോദിച്ചതാണെന്ന് പറഞ്ഞെന്ന് തന്നെ ഇരുന്നോട്ടെ. ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം നിങ്ങളൊന്ന് ശ്രദ്ധയോടെ കേൾക്കണം. ഈ 1 ലക്ഷത്തിന്റെ കണക്ക് വന്നതും 1 ലക്ഷം കൊടുത്തു വന്ന് 1 ലക്ഷം കൊടുക്കാനുണ്ടെന്ന് അഞ്ജന നമ്പ്യാരെടുത്ത് പറഞ്ഞു. അതിൽ 50,000 കൊടുത്തതെന്ന് ആര് പറയുന്നു? അനുമോള് തന്നെ പറയുന്നു 50,000 രൂപയാണ് കൊടുത്തത്, ഇനി 50,000 കൂടെ കൊടുക്കാനുണ്ട്. പക്ഷെ അനുമോളുടെ PR ആയ വിനു പറയുന്നത് അതെ എൻ്റെ ഫോണിൽ അയച്ചിരിക്കുന്നത് 11,111 രൂപ. അപ്പൊ ഇവര് തമ്മിൽ തന്നെ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ചേരുന്നില്ല. എന്തുകൊണ്ട് ചേരുന്നില്ല? അനുമോള് തന്നെ പറയുന്നുണ്ട് എനിക്ക് ആളെ അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്, ഞാൻ അവിടെ ആദ്യമായിട്ടാണിത് ചെയ്യുന്നത്, ഇങ്ങനെ ഒരാളുണ്ടെന്ന് പറഞ്ഞ് തിരക്കി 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 കണ്ടുപിടിക്കായിരുന്നു. അനുവിന്റെ PR പുറത്തെന്ന് പറയുന്ന അല്ലെങ്കിൽ ORM പുറത്തെന്ന് പറയുന്നത് എന്താണ്? നമ്മൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്, നമുക്കറിയാം. അപ്പൊ എന്നെ അറിയാന്നുള്ള ഒരാളായത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഞാൻ അനുവിനെ അതിനകത്ത് സപ്പോർട്ട് ചെയ്യും, എനിക്ക് അനുവിനെ അറിയാം, അതുകൊണ്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി എൻ്റെ അവസാനത്തെ ഒരേ ഒരു ക്വസ്റ്റ്യൻ ഇതാണ്. 5 ആഴ്ച ശൈത്യക്ക് ഇവിടെ നിൽക്കാൻ വേണ്ടി ശൈത്യയുടെ അമ്മയുടെയും അച്ഛൻ്റെയും കയ്യിൽ നിന്ന് 1.5 ലക്ഷം രൂപ ഈ പറയുന്ന PR മേടിച്ചിട്ടുണ്ടെന്ന് ആര് പറയുന്നു? ശൈത്യയും പറയുന്നുണ്ട്, അനുവിന്റെ PR പറയുന്നുണ്ട്, മേടിച്ചിട്ടുണ്ട്. 1.5 ലക്ഷം രൂപ 5 ആഴ്ചത്തേക്ക് മേടിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, 5 ആഴ്ച നിൽക്കാൻ 1.5 ലക്ഷം, അപ്പോൾ ഒരു 10 ആഴ്ച ശൈത്യക്ക് നിൽക്കണമെങ്കിലോ ഒരു 3 ലക്ഷം മേടിച്ചിട്ടുണ്ടാവൂലേ 10 ആഴ്ച നിൽക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ? ഓക്കെ, 15 ആഴ്ചയാണെങ്കിലോ ഒരു 4.5 ലക്ഷം മേടിച്ചിട്ടുണ്ടാവൂലേ? അപ്പൊ അറ്റ്ലീസ്റ്റ് കുറഞ്ഞത് ഒരു 4.5 ലക്ഷമെങ്കിലും 100 ദിവസത്തേക്ക് നിൽക്കാനായിട്ട്, അല്ലെങ്കിൽ ഒരു എന്താ പറയാ കുറച്ച് പൈസ വേണ്ടി വരുമായിരിക്കാം. 5 ആഴ്ചത്തേക്ക് നിൽക്കാൻ അത്ര, 10 ആഴ്ചയ്ക്ക് നിർത്താം, 15 ആഴ്ചയ്ക്ക് നിർത്താനായിട്ടൊരു 4-4.5 ലക്ഷം കുറഞ്ഞത് മേടിക്കേണ്ടി വരും. അപ്പോ ഈ അനുമോക്ക് 100 ദിവസം നിൽക്കാൻ 1 ലക്ഷം രൂപ മാത്രമേ വാങ്ങിച്ചോളൂ, അതെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? അനു പറയുന്നത് 1 ലക്ഷം എന്നാണ്, അനുവിന്റെ PR പറയുന്നത് 11,111 രൂപ. 5 ആഴ്ച നിൽക്കാൻ ശൈത്യക്ക് 1.5 ലക്ഷം, 100 ദിവസം നിൽക്കാൻ അനുമോൾക്ക് 1 ലക്ഷം. ദിവസം കൂടുന്തോറും പൈസ കൂടുകയല്ലേ ചെയ്യുന്നത്, കുറഞ്ഞാണോ പോകുന്നത്? അതോ ഇനി ഇതിന്റെ ന്യായീകരണം വന്നത് എങ്ങനെയായിരിക്കും? അനുമോൾക്ക് 1 മില്യൺ ഫോളോവേഴ്സ് ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് കുറച്ച് പണിയെടുത്താൽ മതി, അപ്പൊ അതുകൊണ്ടാണ് പൈസ കുറച്ച് പറഞ്ഞത്. ഇനി അങ്ങനെ കൂടെ ന്യായീകരിക്കണം കേട്ടോ. അങ്ങനെ അത് ഇവർക്ക് സേവ PR-കാർ നിൽക്കുന്നത് ഒരു കാരണവശാലും അനുവിനെ സേവ് ചെയ്യാനോ ജിൻഡോയ്ക്ക് സേവ് ചെയ്യാനോ അതിന് മുന്നേ ഉള്ള PR-കൾ ചെയ്തിട്ടുള്ള കണ്ടസ്റ്റൻസിനെ സേവ് ചെയ്യാനോ ഒന്നുമല്ല. അവർക്ക് പ്യുവർലി അവരുടെ ലാഭം മാത്രമാണ് ഇതിനകത്തുള്ള ഒരു എന്താ പറയുക, ബിസിനസ് ആണത്. PR-കാർക്ക് പ്യൂർലി ബിസിനസ് ആണ്. ഞാനിപ്പോഴും PR-കാരെ ഞാനൊന്നും പറയത്തില്ല. കാരണം PR-കാർ കാശ് മേടിക്കുന്നുണ്ട്, അവർക്ക് അവരുടെ വർക്കുകൾ എടുക്കുന്നുണ്ട്, അവരവരുടെ വർക്കുകൾ അവർ എന്തോ ചെയ്തുകൊണ്ട് പോട്ടെ. ഈ പറയുന്ന പോലെ ഷോ കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാനിരുന്നത്, ഷോ നടക്കുന്ന സമയത്ത് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചാൽ അൻസിഫ് അങ്ങനെ പറഞ്ഞിട്ടാണ്, അൻസിഫ് ഇങ്ങനെ പറഞ്ഞിട്ടാണെന്ന് പറയും. അപ്പോൾ ഇപ്പോൾ എനിക്കതിനെക്കുറിച്ച് പറയാമല്ലോ. ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുന്നു, നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന ആൾക്കാരിത് കേൾക്കണം. ഗെയിമും കഴിഞ്ഞു, കളിയും കഴിഞ്ഞു, റിവ്യൂവും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. പക്ഷേ ഈ കണക്കുകൾ തമ്മിൽ അങ്ങോട്ട് ചേരുന്നില്ലല്ലോ. ശൈത്യക്ക് 5 ആഴ്ച നിൽക്കാൻ 1.5 ലക്ഷം, അനുമോൾക്ക് 100 ദിവസം നിൽക്കാൻ 1 ലക്ഷം. അതെങ്ങനെ? അനുമോൾക്കിപ്പം എന്താണ് വേണ്ടത്? ഈ മാനിപ്പുലേറ്റിംഗ് കമന്റ് മാത്രം മതിയോ? അതോ വോട്ട് മാത്രമാണോ വേണ്ടത്? അതോ ഈ പറയുന്ന പോലെ എന്താ പറയുക, വെളുപ്പിക്കലാണോ? അതോ റീൽസ് ഉണ്ടാക്കലാണോ? ഷോർട്സ് എഡിറ്റിംഗ് ആണോ? അതോ ഇനി അക്കൗണ്ട് മാനേജ് ചെയ്യുന്നതാണോ? എന്തിനാണ് 1 ലക്ഷം? ഇനിയിപ്പോൾ പറയാൻ വരുന്ന ഇതിന് വരുന്ന ന്യായീകരണം ഇത്രയേ ഉണ്ടായുള്ളൂ. ഞാൻ പ്രതീക്ഷിക്കുന്ന ന്യായീകരണം ഇത്രയാണ്. ഇതിന് റിപ്ലൈ വീഡിയോ ഒന്നും വരില്ല. കാരണം എന്ത് പറഞ്ഞ് റിപ്ലൈ വീഡിയോ ഇടാന്? ആരിടാനാ? ആരുണ്ട് ഇതിന് നട്ടലുള്ളത് ഇങ്ങനെ റിപ്ലൈ വീഡിയോ പറഞ്ഞിടാന്? കാരണം കാശ് കൊടുത്തിട്ടുണ്ടാവൂല. അതിനിയായിരിക്കും കൊടുക്കാൻ പോവുക, അതിനിയായിരിക്കും കൊടുക്കാൻ. ഞാൻ പറയുന്നത് കാശ് വാങ്ങിക്കുന്നതോ 10ഓ 15ഓ 25ഓ 100ഓ അവർ എത്ര വേണമെങ്കിലും കൊടുത്തോട്ടെ. ഇത് നിങ്ങൾ തമ്മിൽ അറ്റ്ലീസ്റ്റ് ഒരു ധാരണ ഉണ്ടാവണം. ഞാൻ വീടിനകത്ത് പോയിട്ട് ഇങ്ങനെയൊക്കെ ചർച്ച വരും, ഞാൻ ഇത്രയൊക്കെ പറയുള്ളൂ, അത്രയൊക്കെ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യരുത്, നിങ്ങൾ കള്ളം പറഞ്ഞോ നിഷേധിച്ചോ, ആ നിഷേധിക്കുന്ന സാധനത്തിൽ തന്നെ നിൽക്കണം. ഈ 1 ലക്ഷം എന്ന് അഞ്ജന നമ്പ്യാരുടെ അടുത്ത് പറഞ്ഞ അതേ അനുമോളാണ് വീടിനകത്ത് അന്ന് ആദിലയുടെ നൂറയുടെ ഇഷ്യൂ വന്നപ്പോ ഞാൻ ഒരു പൈസ പോലും കൊടുത്തിട്ടില്ല, ദൈവത്തിനാണ് സത്യം, ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല, ഞാൻ PR മാത്രം കൊടുത്തിട്ട് വന്നു പോയി, ഞാൻ PR കൊടുത്തതേ ഉള്ളൂ, പൈസ ഒന്നും ഞാൻ കൊടുത്തില്ല, ഒരു വകുപ്പും ഞാൻ കൊടുത്തിട്ടില്ല, കാശ് ഞാൻ കൊടുത്തില്ല. പക്ഷെ അഞ്ജന നമ്പ്യാരുടെ അടുത്ത് പറയുന്നുണ്ട് 50,000 കൊടുത്തെന്ന്. എന്ത് കള്ളത്തരമാണ്! നിങ്ങൾക്ക് തന്നെ ഒരു നിലപാടുണ്ടോ അനുമോളെ? നിങ്ങൾക്ക് തന്നെ നിലപാടുണ്ടോ? നിങ്ങളെക്കാൾ ഫേമസ് ആയി നിങ്ങളുടെ PR ഇപ്പോ. സത്യം PR-കാരൊക്കെ ആയിട്ട് നമ്മുടെ അടുത്ത് വിളിക്കാറുണ്ട്, എല്ലാ PR-കാരും സംസാരിക്കാറുണ്ട്, കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അവരുടെ അടുത്തൊക്കെ നമുക്ക് സ്നേഹവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതൊക്കെ അവരുടെ ജോലിയാണ്, വർക്കാണ്. നമ്മൾ 24x7 കാണുമ്പോൾ അവർ ചോദിക്കാറുണ്ട്, പല PR-കാരും ചോദിക്കാറുണ്ട്, അൻസിഫെ ലൈവിനകത്ത് നമുക്ക് ഉപയോഗമുള്ള എന്തെങ്കിലും സാധനം ഉണ്ടോ, നമ്മുടെ കണ്ടസ്റ്റന്റിനെ ബൂസ്റ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, പലരും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറയാം, ഇതുണ്ട്, ഇത് നിങ്ങൾക്ക് വേണോ, ആ ക്ലിപ്പ് വേണോ, എൻ്റെ കയ്യിലുണ്ടല്ലോ, ഞാൻ അയച്ചു തരാം, അല്ലെങ്കിൽ അത് ഇങ്ങനെ ഒരു സാധനമുണ്ട് നിങ്ങൾക്ക് യൂസ് ആവും, നിങ്ങളെടുത്തു, ഇതൊക്കെ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ അനുവിൻ്റെ PR-നായാലും അല്ലെങ്കിൽ അക്ബറിൻ്റെ PR-നായാലും എൻ്റെ അടുത്ത് ഏതെല്ലാം PR-കാർ ഇരിക്കും നല്ലോണം എന്താ പറയുക, എന്തെങ്കിലും നിങ്ങൾ 24x7 കാണും, കുറേ പേര് സത്യം 24x7 ഈ റിവ്യൂവേഴ്സിൽ കാണുന്നതുകൊണ്ട് അവരടുത്ത് ചോദിക്കും, നമുക്ക് എന്തെങ്കിലും ഉപയോഗമുള്ള സാധനം ഉണ്ടോ, നമ്മുടെ കണ്ടസ്റ്റന്റ് എന്തെങ്കിലും അവിടെ വാ തുറന്ന് പറഞ്ഞോ, എങ്കിലൊന്ന് ഒന്ന് നോട്ട് ചെയ്ത് പറയണേ, അത് അവർക്ക് വേണ്ടി നമുക്കൊരു ബൂസ്റ്റ് ചെയ്യാൻ പറയാം, എന്താ പ്രശ്നം പറയാം, നിങ്ങളത് എങ്ങനെ വേണോ എടുത്തോ പറയാം. അങ്ങനെ ഇരിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലാതെ PR-കാർ വന്ന് എന്നെ സമീപിക്കണം, ഓടിക്കോ ഓടിക്കോ കണ്ടം വഴി ഓടിക്കോ, നിന്നെ ഒന്നും അടുപ്പിക്കത്തില്ല എന്ന് പറയുന്ന ആളല്ല ഞാൻ.
പക്ഷേ അതുകൊണ്ട് PR-കാരായിട്ട് ഈ പറയുന്ന അനുവിൻ്റെ PR ആയാലും അക്ബറിനെ ചെയ്ത ആൾക്കാരായാലും അല്ലെങ്കിൽ എല്ലാവരുടെ ആൾക്കാരുമായിട്ടും എനിക്കറിയാവുന്ന എല്ലാവരുടെ ആൾക്കാരുമായിട്ടും ഞാൻ നല്ല കോണ്ടാക്റ്റിൽ തന്നെയാണ്. അതിപ്പോഴും അങ്ങനെയാണ്. ഇതൊന്നും അവർക്ക് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ല ഇത്. പക്ഷെ എനിക്ക് പറയണം, കാരണം നിങ്ങളുടെ കാശ് മേടിച്ചിട്ടല്ല അൻസിഫ് റിവ്യൂ തുടങ്ങിയത്. അപ്പം അതുകൊണ്ട് എനിക്ക് കാര്യം പറഞ്ഞേ പറ്റുള്ളൂ മക്കളെ. നിങ്ങൾ ഇനിയെങ്കിലും ഇരുന്ന് ശ്രദ്ധിക്കൂ. അനു ജയിച്ചു, അവിടെ കോർണറിങ് കാരണം തന്നെയാണ് ജയിച്ചത്. ഞാൻ ഇപ്പോഴും പറയുന്നു, PR-ന്റെ കാശ് കൊടുത്തത് കൊണ്ട് ആർക്കും ബിഗ് ബോസ് ജയിക്കാൻ പറ്റത്തില്ല. അത് ഇൻഫ്ലുവൻസ് ആക്കാനായിട്ട് പറ്റും. പക്ഷേ ഈ പറയുന്ന പോലെ നട്ടാക്കുരുക്കാത്ത കള്ളങ്ങൾ പലയിടത്തും പോയി പറയരുത്. ഇത് പലരും വീഡിയോ ഇടുന്നുണ്ട്. എനിക്ക് ആ വീഡിയോ ക്ലിപ്പ് എടുത്ത് സൈഡിൽ വെക്കാൻ അറിഞ്ഞുകൂടാത്തോണ്ടല്ല, ഇത് എനിക്ക് തന്നെ നേരിട്ട് അറിയാന്നുള്ള കാര്യമായത്. സിമ്പിൾ ലോജിക്, ശൈത്യക്ക് 5 ആഴ്ച നിൽക്കാൻ 1.5 ലക്ഷം, അനുമോൾക്ക് 100 ദിവസം നിൽക്കാൻ 1 ലക്ഷം. ഇതിന്റെ ഉത്തരം എനിക്ക് അനുമോളുടെ ഫാൻസ് ഒന്ന് എനിക്ക് താഴെ കമന്റ് ചെയ്ത് തരണം. അത്ര ഞാൻ ചോദിക്കുന്നുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. നിങ്ങൾ കമന്റ് ചെയ്യാൻ നിങ്ങൾ പോവരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.